കുടുംബ പ്രശ്നം പറഞ്ഞ് ജോലിക്ക് കയറിയ ഹോട്ടലിൽ നിന്ന് പണവും വില കൂടിയ മൊബൈൽ ഫോണും വാച്ചും മോഷ്ടിച്ച് കടന്ന വിരുതനെ ഹോട്ടൽ ഉടമ 10 മാസം നീണ്ട അന്വേഷണത്തിനൊടുവിൽ കുടുക്കി പോലീസിന് കൈമാറി. ഇടുക്കി കുളമാവ് ആർച്ച് ഡാമിന് സമീപം താമസിക്കുന്ന ശ്യാം ഉത്തമൻ എന്ന് വിളിക്കുന്ന ഗിരീഷ് ഉത്തമനാണ് പിടിയിലായത്. കഴിഞ്ഞ വർഷം നവംബർ 16-ന് പത്തനംതിട്ട സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷന് സമീപം പ്രവർത്തിക്കുന്ന രുചിയിടം ഹോട്ടലിൽ നിന്നാണ് ഇയാൾ 10,000 രൂപയും 40,000 വില വരുന്ന മൊബൈൽ ഫോണും 15,000 രൂപ വില വരുന്ന വാച്ചും മോഷ്ടിച്ചു കടന്നത്. ഉടമയുടെ പരാതിയിൽ ഡിസംബർ 1-ന് പത്തനംതിട്ട പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങിയെങ്കിലും കണ്ടെത്താൻ സാധിച്ചില്ല. രണ്ടാഴ്ച മാത്രമാണ് ശ്യാം ഹോട്ടലിൽ ജോലി ചെയ്തതെന്ന് ഉടമ അജിൻ വർഗീസ് പറഞ്ഞു. OLXൽ പരസ്യം കണ്ടാണ് ജോലിക്ക് വന്നത്. ശമ്പളം ഒന്നും പറഞ്ഞില്ല. ഭാര്യ ഒരു അപകടത്തിൽ മരിച്ചുപോയെന്നും അനാഥാലയത്തിൽ കഴിയുന്ന രണ്ട് മക്കൾക്ക് വേണ്ടിയാണ് ജോലിക്ക് വന്നതെന്നും പറഞ്ഞാണ് ഇവിടെ കയറിയത്. ചുരുങ്ങിയ സമയം കൊണ്ട് ഉടമയുടെ വിശ്വാസ്യത പിടിച്ചുപറ്റിയ ശേഷമാണ് മോഷണം നടത്തിയത്. കേസെടുത്ത പോലീസ് ആദ്യമൊക്കെ കാര്യമായ അന്വേഷണം നടത്തി. ഒരു തവണ ഇയാളെ ഫോണിൽ ലഭിക്കുകയും ചെയ്തു. പിന്നീട് വിവരമൊന്നും ഇല്ലാതെ വന്നതോടെ പോലീസും അന്വേഷണം മരവിപ്പിച്ച നിലയിലായിരുന്നു. എന്നാൽ അജിനും സുഹൃത്തുക്കളും ഇയാൾക്ക് വേണ്ടി അന്വേഷണം തുടർന്നു. മറ്റ് പലയിടത്തും ഇയാൾ മോഷണം നടത്തിയെന്ന് വിവരം കിട്ടി. ഒടുവിൽ അജിനും സുഹൃത്തുക്കളും വിരിച്ച വലയിൽ പ്രതി വന്നു വീഴുകയായിരുന്നു. പാലക്കാട് സൗത്ത് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ തിരുനെല്ലായിൽ ഒരു ഹോട്ടലിൽ ജോലി ചെയ്യുകയായിരുന്ന ഇയാളെ തന്ത്രപൂർവ്വം വലയിലാക്കുകയായിരുന്നു. തുടർന്ന് അവിടുത്തെ പോലീസിനെ ഏൽപ്പിച്ചു. വിവരം ലഭിച്ചതനുസരിച്ച് പത്തനംതിട്ട സ്റ്റേഷനിൽ നിന്നുള്ള പോലീസുകാർ അവിടെ ചെന്ന് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. ഇയാൾ പറഞ്ഞ കുടുംബ കഥകളെല്ലാം കള്ളമായിരുന്നു. ഭാര്യയും മക്കളും ഇയാളെ ഉപേക്ഷിച്ചു പോയതാണെന്നാണ് വിവരം. ഓൺലൈനിൽ കാണുന്ന ജോലി ഒഴിവുകളിൽ വിളിച്ച് അവിടെ കയറി രണ്ടാഴ്ചയോളം നിന്ന് മോഷണം നടത്തി മടങ്ങുന്നതാണ് രീതി. പ്രതിയുമായി പോലീസ് മോഷണം നടന്ന ഹോട്ടലിൽ തെളിവെടുപ്പ് നടത്തി. കൂടുതൽ വിവരങ്ങൾ കിട്ടുന്നതിനായി ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു.